മോനെ, നീ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല. നിന്നെ രക്ഷിച്ചത് ഞാനാ.
കേരളത്തിലുണ്ടായത് ഇടതുപക്ഷത്തിനെതിരായ വോട്ടല്ല, നരേന്ദ്രമോദിയെ മാറ്റാൻ കോൺഗ്രസിനാണ് ആവുക എന്ന വിലയിരുത്തലിൽ ഉണ്ടായതാണ് UDFന്റെ 18 സീറ്റ്.
പോത്ത, താനൊരു മണ്ടനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുകയാണല്ലേ?
ഏറ്റില്ലല്ലേ?
2004 AK Antony മുഖ്യമന്ത്രി പദം രാജിവെച്ചത് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ല, കോൺഗ്രസിൽ ആഭ്യന്തര പ്രശ്നമായിരുന്നു കാരണം. അത് വെച്ച് തന്റെ രാജി ചോദിക്കാൻ വരണ്ട എന്നും pinarayi vijayan നിയമസഭയിൽ.
അപ്പൊ എങ്ങോട്ടും പോണില്ല.
മനുഷ്യൻ ഇത്ര ആക്രാന്തം പാടില്ല.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് CPM-നുണ്ടായ തിരിച്ചടിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണ് എന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും വിലയിരുത്തുമ്പോ
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്.
സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രം അത് മനസ്സിലാകുന്നില്ല.
അതിപ്പോ ഏത് മിടുക്കിനും ഒരബദ്ധം പറ്റാലോ, പറ്റൂലോ.
അദ്ദേഹം അസംബ്ലിയിലൂടെ പറയാൻ ശ്രമിച്ചതാണ്, കോൺഗ്രസിനെ നന്നാക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത്. സ്വയം ഒന്ന് നന്നാവൂന്നേ. നിങ്ങളെ സംബന്ധിച്ച് ജനവിരുദ്ധ സർക്കാരാണ് എന്ന കാര്യത്തിലൊരു തർക്കവുമില്ല. സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരുന്നു ഇതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും.
ഒരു തെരഞ്ഞെടുപ്പ് ആകുമ്പോ ഒരു പാർട്ടി ജയിക്കും, ഒരു പാർട്ടി തോക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
വോട്ടല്ല നമുക്ക് വലുത്, പുരോഗതിയാണ്. നീ വാ.
എവിടെ പഠിച്ചിട്ടാണെന്നേ മുഖ്യമന്ത്രി പറഞ്ഞ ഇവിടെ ഒരു പ്രശ്നവുമില്ലെന്ന്? PVയുടെ തീരുമാനമാണോ മുഖ്യമന്ത്രിയുടെ തീരുമാനമായി വന്നിട്ടുള്ളത്? അതാണോ മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളത്? അപ്പൊ മുഖ്യമന്ത്രിക്ക് ഒരു നിയമവും പാർട്ടിക്ക് മറ്റൊരു നിയമമാണോ CPM-ൽ?
സംസ്ഥാന കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, ഞങ്ങളുടെ സംഘടനാ ഘടകങ്ങളൊന്ന് കൂടി പരിശോധിച്ചോട്ടെ എന്ന്, ഞങ്ങളുടെ കുറവുകൾ ഞങ്ങൾ മനസ്സിലാക്കിക്കോട്ടെ.
മണ്ടത്തരം പറയാറ വെട്ടി.
ഇതിന്റെ ഇടയിൽ തന്നെ നിങ്ങൾ ഇപ്പൊ തന്നെ അങ്ങ് പരിഹരിച്ച് കള എന്ന് പറയുന്നതിനേക്കാൾ ഉപരി
അല്ല, അവിടെയാണ് പോയിന്റ് ശ്രീ അരുൺ. അങ്ങനെ മുഖ്യമന്ത്രി പറയുന്ന പ്രകാരം ഇങ്ങനെ പരിശോധിക്കാനൊന്നുമില്ലല്ലോ. അതാണ് വ്യത്യാസം. നമുക്ക് വ്യക്തമായ
പറയണേ.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജി അനിവാര്യമായിരിക്കും.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വൈകുന്നേരം കാണാം.